സുഹൃത്തുക്കളെ, പല സ്കാമുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് വായിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കാണാം, വീട്ടിലിരുന്ന് നിങ്ങൾക്ക് പണം സമ്പാദിക്കാം. എന്നാൽ ഇതിലെന്താണ് യാഥാർത്ഥ്യം? ഇവർക്ക് എന്തെങ്കിലും പൈസ കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മോടൊപ്പം നമ്മുടെ സുഹൃത്ത് ഡോക്ടർ സുബൈറുണ്ട്. സുബൈർ, എന്താണ് ഈ ഇങ്ങനെയുള്ള ഈ ഓൺലൈൻ ഇതൊരു തട്ടിപ്പാണോ? എന്താണ് താങ്കൾക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇത് വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാമെന്നുള്ളത് ഇപ്പോൾ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തട്ടിപ്പാണ്.
ആ ആ ആ
എൻ്റെ അറിവനുസരിച്ച് അവർ കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് telegram ചാനലാണ്, ടെലഗ്രാമിലാണ്.
telegram ചാനൽ. ആ ആ എങ്ങനെയാണ് ഇതിൻ്റെ രൂപം ഒന്ന് ചുരുക്കി പറയൂ.
അതിപ്പം നമുക്ക്
ആ
ഈ പലരും പറയുന്നത്, അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ഹോട്ടലോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ നമ്മൾ പ്രോഡക്റ്റ് റേറ്റ് ചെയ്യാനാണ് നമ്മൾ പറയുന്നത്,
ആ ആ പ്രോഡക്റ്റ് റേറ്റ് ചെയ്യാൻ വേണ്ടി ആദ്യം നമ്മോട് ആവശ്യപ്പെടും. ആ ഓക്കെ ഓക്കെ.
ആവശ്യപ്പെടും.
ആ ആ
അപ്പോൾ നമ്മളൊരു ടാസ്ക് തരിക ചെയ്യുക.
ടാസ്ക് ആ
അപ്പോൾ നമ്മൾ 10 ടാസ്ക്കൊക്കെ അങ്ങനെ ഓരോ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴും അപ്പോൾ ഒരു നാലാമത്തെ ടാസ്ക് ടെലഗ്രാമിൽ നമ്മളിങ്ങനെ അവർ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കും.
ആ ആ ആ ആ നമുക്ക് ലിങ്ക് അയച്ചുകൊണ്ടേയിരിക്കും അവർ. ആ ലിങ്ക് അയച്ചുകൊണ്ടിരിക്കും. ആ ആ ഓക്കെ ഓക്കെ. ആ
അപ്പോൾ നമ്മൾ അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവർ ആവശ്യപ്പെടും.
അതെ അതെ. ആ
അപ്പോൾ ഒരു ഇപ്പോൾ നാലാമത്തെ ടാസ്ക് പൂർത്തിയാക്കിയാൽ 300 രൂപ എന്ന് പറഞ്ഞാൽ അത് അവർ തരും ആദ്യം, നമ്മൾ അക്കൗണ്ടിലേക്ക് കറക്റ്റായിട്ട് തരും.
ഓ ഓ ഓ ആ ആ
പിന്നീട് 12-ാമത്തെ ടാസ്കിൽ ഒക്കെയാണ് പൈസ തരിക.
ആ ആ ആ
അങ്ങനെ ആദ്യം നമ്മുടെ വിശ്വാസം ഘട്ടം ഘട്ടമായിട്ട് അവരെന്ത് ചെയ്യും, ആർജിച്ചെടുക്കും.
ആദ്യം ആ
പിന്നീട് നമ്മൾ ഈ വിശ്വാസം നമുക്ക് വരുമ്പോൾ പിന്നെ നമ്മൾ വലിയ എമൗണ്ട് എന്ത് ചെയ്യും,
അതിൽ നിക്ഷേപിക്കൂ. ആ ആ ആ ആ
അവർക്ക് കൊടുക്കും, ഹാൻഡ് ഓവർ ചെയ്യും. അവർ പറയുന്ന അക്കൗണ്ടിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും.
ട്രാൻസ്ഫർ ചെയ്യൂ. ആ ആ
ആ ട്രാൻസ്ഫർ ചെയ്യുന്നതോടുകൂടി എന്തായി, വലിയ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതോടുകൂടി പലപ്പോഴും പൈസ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്.
ആ നഷ്ടപ്പെടും. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നൊരു കാര്യം, അതായത് നമ്മൾ ഈ പരസ്യം കണ്ടിട്ട് എന്ത് ചെയ്യുന്നു, ഇതിൽ ചെറിയ ചെറിയ തുകകൾ നമ്മൾ നിക്ഷേപിക്കുന്നു. അപ്പോൾ ആദ്യം പറയുന്നത് ഈ ലിങ്ക് കൊടുക്കണമെന്നല്ലേ ആദ്യം തന്നെ പറയുന്നത്. ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു, നമ്മൾ അഭിപ്രായം രേഖപ്പെടുത്തുന്നു, പിന്നീട് നിശ്ചിത തുക അതിലേക്ക് അടക്കാൻ വേണ്ടി പറയുന്നു. അങ്ങനെ ഈ തുക ചെറിയ തുക ആകുന്നു, പിന്നെ വലിയ വലിയ തുക പൈസ ആവശ്യപ്പെടില്ല.
ആദ്യം ആദ്യം അവർ പൈസ ആവശ്യപ്പെടില്ല.
ആ ആ റേറ്റ് ചെയ്യാനാ പറയാം.
അവർ നമ്മളോട് ജസ്റ്റ് റേറ്റ് ചെയ്യാനൊക്കെ പറയും, ഓരോ കാര്യങ്ങളൊക്കെ റേറ്റ് ചെയ്യുക, അല്ലെ ടാസ്കുകൾ തന്ന് അത് പൂർത്തിയാ ആ ഗ്രൂപ്പ് telegram ഒരു ഗ്രൂപ്പാക്കിയിട്ട്
ആ അങ്ങനെ ഇതിനൊരു ഗ്രൂപ്പായി മാറും അല്ലേ? ആ അങ്ങനെ കുറേ ആളുകൾ ഒരു ടെലഗ്രാമിലൊരു ഗ്രൂപ്പാക്കി ചേർക്കും. അങ്ങനെ പിന്നീട് പണം കൊണ്ടുള്ള കളികൾ വരികയായി അല്ലേ? ആ ആ ആ ആ
ഇതായി പണം കൊണ്ടല്ല, അതിൽ നമ്മളെ ഉണ്ടാവും, ബാക്കിയൊക്കെ അവരുടെ ആളുകളായിരിക്കും.
അങ്ങനെയുണ്ടല്ലേ? ആ ആ ആ ഇത്ര ആൾ ഇത്ര നിക്ഷേപിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും.
എന്നിട്ട് പിന്നെ എൻ്റെ സുഹൃത്തിനെ പറ്റി അങ്ങനെയാണ്, എന്താ ബിറ്റ് കോയിൻ പോലുള്ള കറൻസികൾ ട്രേഡ് ചെയ്ത് അതിലുള്ള ലാഭം എന്ന് പറഞ്ഞിട്ടാണ്.
ആ ആ കറൻസികൾ. ആ ആ ആ ആ
അപ്പോൾ നമ്മളല്ലാത്തവരൊക്കെ അവരുടെ ആളുകളായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്ക് ഇത്ര പൈസ ക്രെഡിറ്റ് ചെയ്ത് ക്രെഡിറ്റ് ചെയ്ത് എന്നൊക്കെയുള്ള മെസ്സേജ് ഒരാൾ പോസ്റ്റ് ചെയ്യും.
ആ ആ ആ ആ ആ അത് ശരി.
അപ്പോൾ നമ്മളും എന്ത് ചെയ്യും.
ആ നമ്മൾ ആ
അപ്പോൾ ഇനീഷ്യലി പൈസ ഒക്കെ നമുക്ക് കിട്ടും, ആദ്യമൊക്കെ ഒന്ന് രണ്ട് തവണയൊക്കെ പൈസ കിട്ടും.
യെസ് യെസ്. ആ പൈസ കിട്ടും. ആ
പിന്നീട് വലിയ തുകയിലേക്ക് പോകും.
ആ
വലിയ തുകയിലേക്ക് പോകുമ്പോഴാണ് പൈസ എന്ത് ചെയ്യുന്നത്, നഷ്ടപ്പെടുന്നത്.
Okay okay. അപ്പോൾ ഒരു ഇനീഷ്യൽ പേയ്മെൻറ്റ് എന്നുള്ളത് നമ്മളൊരു ഇതൊരു ആദ്യം നമുക്ക് പണം കിട്ടാൻ തുടങ്ങും.
ആ പണം കിട്ടും, വിശ്വാസം ഉണ്ടാവും.
അപ്പോൾ നമ്മൾക്കതിൽ ഒരു ഇൻട്രസ്റ്റ് കൂടുകയും വിശ്വാസ്യത കൂടുകയും പിന്നെ വലിയ തുകകളും പിന്നീട് ഈ telegram ഗ്രൂപ്പോ ചാനലോ ഒന്നും കാണില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, പല കമൻറ്റുകളും ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പണം സമ്പാദിക്കാം അല്ലെങ്കിൽ തരാം, ഇങ്ങനത്തെ ഒരു സ്കാമിലും നിങ്ങളാരും പെടരുത്. ഒരാൾ തന്നെയെങ്കിലും, ഇനി ആരെങ്കിലും പെടാൻ പോകുന്നുണ്ടെങ്കിൽ ഒരാൾ തന്നെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടുകയാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഫലപ്രദമാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വീട്ടിലിരുന്ന് ഇനി ഇത് ഒരുപാട് ഗവൺമെൻറ് നടത്തുന്നതോ അല്ലെങ്കിൽ അത്രക്കും വിശ്വാസ്യത ഉള്ളതോ അപ്രൂവ്ഡ് ആയിട്ടുള്ളതോ ആയിട്ടുള്ള ഒരുപാട് കമ്പനികളുണ്ട്. ഇന്ന് വീട്ടിൽ നിന്ന് ജോലി ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇതൊന്നും അന്വേഷിക്കാതെ കുറച്ച് പണം കിട്ടുമ്പോഴേക്കും അത് മറ്റുള്ളവരൊക്കെ കൂട്ടി അതിലേക്ക് നിങ്ങൾ പോവരുത്. കാരണം ഇത് വളരെയധികം അന്വേഷിച്ചു, പ്രത്യേകിച്ച് സാമ്പത്തിക തട്ടിപ്പിൻ്റെ കാലമാണ്. ഇപ്പോൾ തട്ടിപ്പുകാർക്ക് വളരെ എളുപ്പമായിട്ടുള്ളൊരു കാലഘട്ടം കൂടിയാണ് അല്ലേ? ഈ
അവരൊക്കെ കൂടുതൽ ഉപയോഗപ്പെടുന്നത് telegram ചാനലാണ്.
telegram ചാനലാണ് ഇവരൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. പിന്നീട് അവരുമായിട്ട് ബന്ധപ്പെടാൻ സാധ്യമല്ല. ഏതായാലും ആർക്കും ഇതേപോലെ ഇങ്ങനത്തെ വലയിലൊന്നും പെട്ട് ആരും പണം നഷ്ടപ്പെടുത്തരുത്. നമ്മൾ വിചാരിക്കും നമ്മളൊരു 5000 രൂപ അല്ലേ 10,000 രൂപ അല്ലേ വിചാരിക്കും, അവർക്ക് കിട്ടുന്നത് ലക്ഷങ്ങളായിരിക്കും അല്ലേ?
അതെ,
അപ്പോൾ നമ്മളതിൻ്റെ പുറകെ പോയൊന്നുമില്ല. പക്ഷേ അതൊരു 100 രൂപയാണെങ്കിൽ പോലും ആരും ഇത്തരം സ്കാമുകളിൽ അങ്ങനെ എളുപ്പവഴിയിലൂടെ ആരും അതിൽ വിശ്വാസ വഞ്ചനക്കാരും വിധേയമാതിരി, പ്രത്യേകിച്ച് കേരളീയരാന്ന് തോന്നുന്നില്ല ഇതിൽ ഏറ്റവും കൂടുതൽ
തീർച്ചയായിട്ടും എല്ലാത്തിനും മലയാളികളുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ എന്നെ പറ്റിച്ചോളൂ പറ്റിച്ചോളൂ എന്ന് പറഞ്ഞ് തല വെച്ച് കൊടുക്കാൻ നമ്മൾ
പറയുന്നൊരു. എന്നാൽ നമ്മൾ 100% സാക്ഷരരാണ്, വലിയ അഹങ്കാരമാണ്, നമ്മളാരും പറ്റിക്കാൻ കഴിയൂല, എല്ലാം തികഞ്ഞവരാണ് കഴിയുകയും ചെയ്യും. നമ്മളെ ഈ പറഞ്ഞ ആളുകളെ പറ്റികളാണ് ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത് എന്നാണ് മനസ്സിലായത്.
ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്ന മലയാളികളാണ്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രാക്ടിക്കൽ നോളേജിൽ നമ്മൾ പ്രവർത്തിച്ചിട്ട് നമ്മൾ വേറുള്ളവരാണ്, നമ്മൾ തെളിയിക്കാം. അങ്ങനെ കഴിയുമാറാകട്ടെ. അപ്പോൾ ആരും വഞ്ചനയിൽ ഇങ്ങനത്തെ ഇതേപോലെ ചതികളിൽ ഒന്നും പെടാതിരിക്കുക. Okay, thank you.
Okay, thank you.